Hi friends, it's me Tiyakutty. അപ്പൊ ഇന്നത്തെ വീട്ടിൽ പറഞ്ഞ നമ്മൾ mini Coca Cola phone unbox ചെയ്യാൻ പോവാണ്. അപ്പൊ ഗൈസ്, നമ്മൾ ഫോണിലൊക്കെ മാറ്റി വെച്ചോളൂ. നമുക്ക് ഇനി കൊക്കോള ഫോൺ അൺബോക്സ് ചെയ്യാം.
ഗൈസ്, ഇതിന്റെ റേറ്റ് കേട്ടാ നിങ്ങൾ ഞെട്ടും. വെറും
യെസ്, ഞാൻ വിചാരിച്ചൊരു 1000 ഒക്കെ ആയിരിക്കും. പക്ഷെ ഗൈസ് നോക്കുന്നു, 400, 500,
480 സംതിങ് അത്രേ.
480 rupees guys.
ഇത് അൺബിലീവബിൾ ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാനൊരു വീഡിയോയിൽ ഒരു ചേട്ടൻ കണ്ടിട്ട് നമ്മളിത് വാങ്ങിയതാണ്. ഇത് ഫേക്ക് ആണെന്ന് വിചാരിച്ചു കേട്ടോ.
Guys, ഇത്
പക്ഷെ ഇത്
ഗൈസ് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയുണ്ട് എന്ന്. ബ്ലൂടൂത്ത്
ബ്ലോ
ബ്ലൂടൂത്ത് ഉണ്ട്, ക്യാമറ ഉണ്ട്, ടോർച്ച് ഉണ്ട്, ക്യാമറ എല്ലാം ഉണ്ട്.
മ്യൂസിക് ഉണ്ട്, എല്ലാ സംഗതിയും ഉണ്ട്. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്യാം കേട്ടോ.
യെസ്
അങ്ങനെ നമ്മൾ അൺബോക്സ് ചെയ്തിട്ട് ടിയ, ഇത് എന്താടാ സാധനം, ഇത് പിടിച്ച് ഇനി മുതൽ നമ്മുടെ ടിയക്കുട്ടിയുടെ ഫോൺ ഇതിലൊരു സിം ഇട്ട് കൊടുക്കാം.
യെസ്,
അപ്പൊ Tiyakuttyക്ക് ഇനി അപ്പാപ്പനെ അമ്മാമ്മനെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുക. Tiyakuttyക്ക് ഇതുവരെ ഫോൺ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഫോണുണ്ട്, പക്ഷേ ഇനി സിമ്മില്ല ഗൈസ്. സിമ്മിന്റെ കൺട്രോൾ ഫുള്ള് പ്രണവ് മാമന്റെ കയ്യിലാണ്. വാട്സപ്പിലേക്ക് ഒരു ആക്സസ് മാത്രമേ ഉള്ളൂ നമ്മുടെ പാവം Tiyakuttyക്ക് കേട്ടോ. അവൾക്കത് താല്പര്യമില്ല. അപ്പൊ നമ്മൾ ദേ പിന്നെ കുറേ പേര് ചോദിച്ചു യൂട്യൂബിലൊക്കെ Tiyakutty കമൻസ് ഇടുമെന്ന്. Tiyakuttyക്ക്
എനിക്ക് യൂട്യൂബ് ഇല്ല.
യൂട്യൂബ് ഇല്ല ഗൈസ്.
ഞാൻ യൂട്യൂബ് ലിങ്കാ യൂസ് ചെയ്യാം.
യൂസ് ചെയ്തിട്ട് പാവം മറ്റേ ആരുടെയായിരുന്നു ആ ഒരു മോട്ടിവേഷണൽ ആളുടെ പേരെന്താ നീ എന്നും കാണുന്നത്? ആ ഡാർമാനും Tiyakutty
ഗൈസ്, അതെന്ന് പറയുന്നത് സെൻസ് ഇല്ലാത്ത സ്റ്റോറീസ് ആണ്. പക്ഷെ എനിക്ക് സെൻസ് ഉള്ള തോന്നുന്നു ഗൈസ്.
നല്ല നല്ല സ്റ്റോറീസ് കാണുന്നത്. അപ്പൊ Tiyakutty ഒരിക്കലും കമന്റ് ചെയ്യാറില്ല കേട്ടോ. അത് നിമിഷാൻ്റെ തന്നെയാണ് കമന്റ് ചെയ്യാറുള്ളത്. പിന്നെ അപ്പോൾ ഇതാണ് ഓപ്പൺ ആക്കടാ. അപ്പൊ ഇതായി നമ്മൾ ഓപ്പൺ ആക്കിടാ. ഇതിൽ ഞാൻ ഇനി Tiyakuttyക്ക് സിം ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല രസല്ലേ ഇത്?
യെസ് ഗൈസ്, ഇത്ര അതും അഫോർഡബിൾ ആണല്ല.
ആ 480 സംതിങ്.
അല്ല അല്ല അല്ല, നമുക്ക് ക്യാരി ചെയ്യുമ്പോ അതിന് എന്താ പറയാ, ഞാൻ ഇംഗ്ലീഷ് ആരിയാവാൻ നോക്കുകയാണ്.
ഇനിയിപ്പം ഏതാ? ഓ നോക്കുകയാണോ? എന്താണ് പോർട്ടബിൾ?
ആ portable, this is actually portable.
Actually ഇപ്പോൾ Tiyakutty ഒരു ഇംഗ്ലീഷ് പ്രസന്റേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. Tiyakuttyയുടെ സ്കൂളിൽ ഒരു ആങ്കറിങ് ഉണ്ട്. അപ്പം നമ്മൾ ഇംഗ്ലീഷിൽ ഇപ്പം ഈ കയ്യിലുള്ള
Guys, ഇതിൽ ഞാൻ ഫസ്റ്റ് ആവണം കേട്ടോ ഗൈസ്. കാരണം ഞാൻ തേർഡ് ആയി, സെക്കൻഡ് ആയി, ഇനി ഫസ്റ്റ് ആവണം.
ഓക്കെ ഇംഗ്ലീഷ് റെസിറ്റേഷൻ ആണ്.
തേർഡ് ഇംഗ്ലീഷ് അല്ല, ഞാൻ English recitation third prize,
ഏതിനാണ് സെക്കൻഡ് കിട്ടിയത്? ഈ താഴെ ഇരുന്ന് എൻ്റെ കൈ ആ ആ പിന്നെ
story writing second prize, അപ്പൊ ആങ്കറിങ്ങിന് ഫസ്റ്റ് പ്രൈസ് വേണം ഗൈസ്.
okay. ആ പിന്നെ എന്തൊരു കോൺഫിഡൻ്റ് ആണ്.
എന്നാലേ
കോൺഫിഡൻറ്റ് വേണം, പക്ഷെ ഓവർ കോൺഫിഡൻറ്റ് വേണം.
പ്ലീസ്, ഞാൻ കോൺഫിഡൻ്റ് ആയിട്ടാണ്.
ഓക്കെ, അതിൽ ക്യാമറ എടുത്തേ മുത്തേ, ക്യാമറ എടുത്തേ. ഗൈസ് അടിപൊളി സാധനം കേട്ടോ.
ഒരു മിനിറ്റ്,
എവിടെയാ സംഗതി? കിടുവാ. ഓപ്പൺ ആക്കടാ. ശരിക്കും റിയലാ. ഇനിയിപ്പോൾ സിം ഇടാൻ പറ്റും. ഇനിയിപ്പോൾ നാളെ ഒരു സിം എടുത്തിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഡാഡി കണ്ട സർപ്രൈസ്ഡ് ആവുമല്ലേ? ഇങ്ങോട്ട് താ, ഞാനെടുക്കാം.
അലാർം
അലറാം അല്ല, അലാം.
Alarm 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 alarm.
എന്താ? ആറില്ല, അലാം. ആ പൊട്ടത്തരം പറയരുതേ ഗൈസ്. ഇതിൽ മെനു ഉണ്ട്. മെനുവിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഞാൻ കാണിച്ചു തരാം. മെനുവിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ റിയൽ ആയിട്ടുള്ള phone book, messaging, call centre, multimedia, organiser എല്ലാ സാധനവും വരും. റിയൽ ഫോണാണ് കേട്ടോ, ഫേക്ക് അല്ലേ. ഈ മൾട്ടിമീഡിയ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ you can able to see, wait, ആ മൾട്ടിമീഡിയ പ്രസ് ചെയ്യുമ്പം ദേ ക്യാമറ കണ്ടോ? ഇത് ക്യാമറ, it's working. ടീമോൾ ഇവിടെ വായോ. ടീമോൾ
Guys, പുളി സീസൺ ആയതുകൊണ്ട് നിങ്ങൾ പുളി കഴിക്കുന്നുണ്ടോ? ചക്ക കഴിക്കുന്നുണ്ടോ?
ഒരു മിനിറ്റ് നോക്കി നിൽക്കേ, നോക്കി, ഒരു മിനിറ്റ് കേട്ടോ.
ചക്ക.
ദേ നോക്കിയേ, Tiyakuttyയുടെ പിക്ക് ഇതിൽ വന്നില്ലേ? ഇനി ഇതിൽ 5-ൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ദേ Tiyakuttyയുടെ പിക്കായി. ഡാ വേണ്ടടാ.
ആ ഗൈസ്, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ
ഇപ്പോ നമ്മൾ സ്പീഡ് ചെയ്തുകൊണ്ട് നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ നമുക്ക് ഓവർ സ്പീഡായി പോയി, അല്ല കാറിൽ നല്ല സ്പീഡായി പോയി, പക്ഷെ അത്ര സ്പീഡ് പോകാൻ പറ്റില്ല.
ബൈക്കിലാണോ? ഓക്കെ
നമ്മൾ പോലീസിൽ പിടിച്ചു, പോലീസ് നമ്മളെ നിർത്തിപ്പിച്ചു.
ഓക്കെ.
ആ അപ്പൊ പോലീസ് എങ്ങനെ എത്തി നമ്മുടെ അടുത്തേക്ക്?
പോലീസ് വണ്ടി ഓടിച്ചിട്ട് ഇല്ലെങ്കിൽ നടന്നിട്ട്.
അത് പോലീസും സ്പീഡിലല്ല ഓടിച്ചത് വണ്ടി. അപ്പൊ പോലീസിന് ഫൈൻ കിട്ടണ്ടേ?
ഓ, പോലീസ് നിന്നെ പിടിക്കാൻ വന്നപ്പോ സ്പീഡിൽ ഓടിച്ചപ്പോ പോലീസിനെ ഇതല്ലേ അല്ലേ? ഇങ്ങനെ ചിന്തിക്കണവരുണ്ടല്ലോ Tiya, ഒരിക്കലും നന്നായി.
പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ,
ആ
സണ്ണ് സ്പേസിലാണെങ്കിൽ എർത്തിക്ക് ലൈറ്റ് കിട്ടില്ലേ?
ഓക്കെ.
അപ്പൊ സ്പേസിൽ എന്താ ലൈറ്റ് ഇല്ലാത്ത?
ഓ my God Tiya, ആ
വേറെ നിങ്ങളുടെ ടീച്ചേഴ്സ് ഒരു സബ്ജക്ട് പഠിക്കുന്നു, കുട്ടികൾ 6 സബ്ജക്ട് പഠിക്കുന്നു, അതെന്താ ശരിയാവാ?
Tiya ഇതൊക്കെ എവിടെ നിന്ന് ഇങ്ങനെ ഉഡായിപ്പ് ചോദ്യം പഠിച്ചിട്ട് നീ ആ പുളി എടുത്തിട്ട് വന്നേ.
അപ്പൊ ഞാൻ പുളി എങ്ങനെയാണ് കഴിക്കേണ്ടത് പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ഇതിനെന്താ പറയുക, സ്റ്റെമ്മ്.
ഗൈസ്, ഇതുപോലെ പുളി കഴിക്കാൻ ഇഷ്ടമുള്ളവർ എത്രയുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ ഈ സ്റ്റെമ്മിനെ
സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞതും അച്ഛമ്മയുടെ അടുത്ത് പോയി ഇത് പുളി പെറുക്കി ഇത് കണ്ടോ, ഇത് മുഴുവൻ കഴിക്കും ഗൈസ്. എന്ത് പറഞ്ഞാൽ ഇതെടുക്ക്, ഇതെടുക്ക്, ഇത് മുഴുവൻ എടുക്ക്.
ഒന്നുണ്ടായിരുന്നു, അത് ഞാൻ ഇപ്പൊ കഴിച്ചു. ഇല്ല ഇല്ല, ഇത് ഞാൻ ലാസ്റ്റ് കഴിക്കുള്ളൂ. ഓക്കെ ഓക്കെ, ഈ ചെറു ഇത് ഫസ്റ്റ് നമ്മൾ ഇതിന് സ്റ്റെമ്മ് നമ്മൾ ഇങ്ങനെ പൊട്ടിക്കരുത്, നമ്മളിങ്ങനെ ഇങ്ങനെ പൊട്ടിക്കണം, എന്നിട്ട് വലിക്കുക.
ആരും ആ ഓക്കെ.
അപ്പൊ ഗൈസ്, ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല കഴിക്കാൻ, നിങ്ങൾക്കത് ഇഷ്ടമാണ്, നിങ്ങളത് കഴിച്ചു.
ആ നീ അതിന്റെ തൊലിയും തിന്നോടാ.
ഇല്ല ഇല്ല ഇല്ല, നമ്മളിങ്ങനെ
എന്താ എന്താടാ മുഴുവൻ അറിഞ്ഞ് പേടിച്ചാണോ?
പുഴുവാണ് നമ്മൾ സത്യം, സീരിയസ്.
പോടാ. ആ പുഴുവാണത് ഗൈസ്, പുളിന്റെ ഉള്ളിൽ പുഴു.
അയ്യോ, എനിക്ക് മതിയായി പുളി കഴിച്ചത്. അമ്മ അമ്മ കഴിച്ചോ?
എനിക്ക് വേണ്ട ഇനി.
ഗൈസ്, നമ്മുടെ ചമ്മിയ Tiya.
അയ്യോ,
Tiya, അതെങ്ങനെ എനിക്ക് പുഴുവാണെന്ന് മനസ്സിലായി ഗൈസ്.
ഇത് പെട്ടെന്ന് ഇളകുന്നു.
സീരിയസ് ആയിട്ടോ, ഞാൻ സോറി, പുളിൻ്റെ ഉള്ളിൽ പുഴു ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഞാനിപ്പോ ഒരു രണ്ടെണ്ണം കഴിച്ചതാ. ഇനിയിപ്പോ അതിൻ്റെ ഉള്ളിൽ വല്ലതുണ്ടോന്ന് ആർക്കറിയാ Tiya.
അതായിരുന്നു മിസ്സിങ്, എന്തോ കുറഞ്ഞ പോലെ ഉണ്ടായിരുന്നു.
ആ ഗൈസ്, ഇത് പുളിൻ്റെ ഉള്ളിലുള്ള ഒരു പുഴുവാട്ടോ. ഇത് നമ്മൾ വാങ്ങിയതൊന്നല്ല, നമ്മുടെ പുളി തന്നെയാണ്. പക്ഷെ ഇതെങ്ങനെ പുഴു കണ്ടോ? It's moving Tiya. അയ്യോ
ഗൈസ്, ഇതാ പറഞ്ഞ കേട് വന്ന പുഴു, കേട് വന്ന ഇത് കഴിക്കരുത്.
ശരി, നീ വേറെ എടുക്കാം, നമുക്കിത് കളയാം.
എനിക്കിത് പേടിയാവുന്നു.
ഇതിനെ നമുക്ക് എടുത്തിട്ട് പുറത്തു കൊണ്ട് കളയാം. വേണമെങ്കിലുണ്ടോ നോക്കട്ടെ. ഇല്ല, ഇത് ഫ്രഷ് പുളിയാ, ഫ്രഷ് പുളി. ആ ഓക്കെ, പുളി ഇങ്ങനെ കഴിക്കാം. നോക്കട്ടെ.
ഗൈസ്, പുഴു ഉണ്ടാവും അതിൽ ഒളിച്ചിരിക്കുന്നുണ്ടാവും.
ഇല്ല ഇല്ല ഇല്ല, ഇതിൽ പുളിയില്ല, അല്ല പുഴുവില്ല. ആ നീ കഴിച്ചോ? ഉണ്ടക്കണ്ണി നോക്കണ്ട, കഴിച്ചോ?
ഉണ്ട് തോന്നുന്നു.
ഇല്ലടാ. ആ കഴിച്ചോ? ഐ
അമ്മ, ഞാന് പുഴു കടിക്കില്ല.
ടീക്കുട്ടിയുടെ ബോ കണ്ടോ? ടിയാന്ന് എഴുതിയ ബോയാ.
ഗൈസ്, ഞാൻ വെച്ചത് ശരിയായില്ല.
ശരി, നീ കഴിക്ക്.
അതിനെ പോലെ കഴിക്കാം.
ആ
എന്ത് കറുത്ത കളർ സാധനം?
ഇല്ല എന്റെ കുട്ടി, ഭഗവാനേ.
അല്ല, അത് പുഴുവാണ്.
അപ്പൊ ഇനി പുഴു അല്ല പുളി തുറക്കുമ്പം എല്ലാരും Tiyakutty ചെയ്ത പോലെ ഒന്ന് നോക്കിയിട്ട് കഴിക്കുക, അല്ലാതെ അങ്ങനെ കഴിക്കരുത് കേട്ടോ.
അമ്മ, എനിക്ക് പേടിയാവണം. അമ്മ, ഞാൻ പറയുന്നു.
ആ കഴിച്ചോ കഴിച്ചോ, ഇല്ല കുഴപ്പമില്ല,
അയ്യോ,
കഴിച്ചോ. എന്നാ ഓക്കെ.
പേടിയാവുന്നു. ഓക്കെ, നടുവിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാക്ക് എരിയും. അതുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്ത സൈഡിൽ വെക്കുകയാണ്.
അയ്യോ ഓക്കെ, അത് സാരമില്ല.
അമ്മ, എനിക്ക് പേടിയാണ്. അത് പുളി ഉണ്ടാവും.
പുളിയല്ലടാ, പുഴു. അയ്യോ Tiya, നീ സച്ച് എ ബാഡ് ഗേൾ. അപ്പൊ ഒരു കൺക്ലൂഷൻ പറയൂ.
ഒരു മിനിറ്റ്.
ആ ക്രീമിനെയും എന്റെ കുട്ടി, നീ എന്തൊരു ഇതാണ്. അതിക്കൂട്ട ഓടുക. അതിക്കൂട്ട മറ്റേ പുളിയില്ലടാ, പുളിന്റെ ഉള്ളില് ഒരു പുഴു. ആ ഞാൻ കളഞ്ഞു മുത്തേ.
എവിടെ
എവിടെ അതിക്കുട്ട കാല് നോക്കി അങ്ങോട്ട് പാ. ഇതെന്താ ഇവിടെ?
എവിടെ
എവിടെ എവിടെന്നല്ല, അതൊരു സ്ഥലത്ത്. Tiya പാവം, Tiya കഴിച്ചടാ പുഴുവിനെ.
എവിടെ? ആ,
എന്റെ ചെരുപ്പ് അടിച്ചു മാറ്റിയോ? ഗൈസ്, ഇതിന്റെ പേരെന്തായിരുന്നു Tiya?
എനിക്ക്
കൈമാറ്റിയേ. ഇതിന്റെ പേരെന്തായിരുന്നു? ഹോളോഗ്രാഫിക്.
അയ്യോ, എനിക്ക് പേടി.
അങ്ങനെയായിരുന്നു ഞാനിതിനെ സെർച്ച് ചെയ്തത്. ഹോളോഗ്രാഫിക് സ്ലിപ്പേഴ്സ് എന്നായിരുന്നു സെർച്ച് ചെയ്തത്.
ഈ വെള്ളം നല്ല തണുപ്പ്.
ഇതുപോലെ വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്? Tiya, നിന്റെ മറ്റേ സാധനം എവിടെടാ?
ഒരു മിനിറ്റ്.
ഇത് നോക്കിയേ, Tiyaയുടെ ലാബൊന്നും ഇപ്പൊക്കെ എക്സാം തിരക്കൊക്കെ ആയതുകൊണ്ട് ദേ നമ്മുടെ ആ ക്യാപ്സ്യൂളിന്റെ സാധനം കേട്ടോ. കുറേ പേരായി വീഡിയോ ഒന്നും ഇല്ലേ ചോദിച്ചാൽ വീഡിയോ എടുക്കാനുള്ള സമയമില്ല. നമ്മൾ സോളാർ ഫിറ്റ് ചെയ്തു കേട്ടോ. 10 വാട്ടിൻ്റെ സോളാർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതാണ്.
അതൊന്നും ഞാൻ പറഞ്ഞില്ല, ഒരു അപ്ഡേഷൻ ഇല്ല, ഓൺലി ഷോർട്ട് മാത്രമായില്ലേ ഇപ്പൊ Tiya.
യെസ്
അതെന്താ വെച്ചാൽ ആനുവൽ ഡേ ഉണ്ട്, പിന്നെ നമ്മുടെ ഒരു ഷൂട്ട് വരുന്നുണ്ട്. നിങ്ങൾ സ്കൂൾ തുറക്കുമ്പോൾ ഇനി TV-യിൽ മുഴുവൻ നമ്മുടെ Tiyakutty ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാലോ Tiya.
യെസ്, അത് Doubt ഉണ്ട്, വരുമോ ഇത് പിന്നെ
അതിൽ ഡൗട്ടൊന്നുമില്ല, അതെന്തായാലും വരും. It's a brand ad. Okay.
Guys, ഇതെന്ന് പറയുന്നത് എന്റെ വിമ്മാണ്. അല്ല ഏട്ടാ, അല്ല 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 അല്ല, കളിക്കുന്ന വെള്ളം.
അയ്യോ, ഇത് റിയൽ വിമാണോ? ആ ശരി, ഇങ്ങനത്തെ ഉടായ്പ പരിപാടികളൊക്കെ.
ഗൈസ്, അങ്ങനത്തെ എനിക്ക് ഓറഞ്ച് ഉണ്ട്. ഓറഞ്ച് ഞാൻ കൂടുതൽ യൂസ് ചെയ്ത് കണ്ടോ.
ആ
പിന്നെ ആദ്യത്തെ റെഡ് ഉണ്ട്.
ആ ഇതൊക്കെ എന്താ സാധനം? വാട്ടർ കളർ, മറ്റേ കളർ ചെയ്ത് വെച്ചാണോ?
യെസ്, കളർ ഇതെന്ന് പറയുന്നത് ഡെറ്റോൾ, അതും കളർ വെള്ളമാണ്.
ഓക്കെ. ആ, എല്ലാം കളർ വെള്ളമാണ്. ആ ആ പിന്നെ ലാബൊക്കെ കൊളമാക്കി വെച്ചിട്ടുണ്ട് കുറേ എണ്ണം.
പിന്നെ കണ്ടോ, ഞാൻ എക്സ്പെരിമെന്റ് ചെയ്ത വാട്ടർ കളർ നമ്മൾ മിക്സ് ചെയ്തു. ഓക്കെ, എന്നിട്ട് നമ്മളത് വെച്ചു.
ഓക്കെ.
അപ്പൊ പെയിന്റ് എല്ലാം അടിക്ക് പോയി കണ്ടോ.
ആ
ഇത് വാട്ടർ ഫ്രഷ്.
So beautiful. So
നമുക്കിത് ഇനി കളർ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി.
ഓക്കെ.
കളർ ഗൈസ്, കളർ തിരിച്ചു വന്നു.
ആ, വെരി ഗുഡ്.
യെസ്.
എടാ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. ബൈ.